സ്ത്രീകൾക്ക് അവസരമുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തൻ്റെ വീട്ടിലുള്ള അയ്യപ്പ സ്വാമിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാം. ഇനി അതല്ല എങ്കിൽ നമ്മളുടെ ആചാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് തീരുമാനിക്കേണ്ടത് തന്ത്രിയും അല്ലെങ്കിൽ ശബരിമലയിലെ തന്ത്രിയും ഈ വിഷയത്തിൽ അറിവുള്ള ആചാര്യന്മാരുമാണ്. അത് നമ്മുടെ സ്മൃതിയിലൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ രീതികളും അല്ലെങ്കിൽ ആചാരങ്ങളും എല്ലാം തീരുമാനിക്കുന്നതും മാറ്റം വരുത്തേണ്ടതും അവരാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിലേറ്റവും വിവാദമായിട്ടുള്ളതാണ് സ്ത്രീകളുടെ പ്രവേശനം. ഇതിന് പല വശങ്ങളുണ്ട്. ആ കാലഘട്ടത്തിൽ ഇത് മുഴുവൻ ചർച്ച ചെയ്തതാണ്. എങ്കിലും ഒരു കാരണം, ഒരു വശം മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടിക്കുണ്ട്, അൻപത് വയസ്സ് കഴിഞ്ഞവർക്കും പ്രവേശനമുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് മാത്രമാണ് പ്രവേശനം ഇല്ലാത്തത്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിലുള്ള ഊർജം, ഊർജം എന്ന് പറയുന്ന ഒന്ന് തന്നെയാണെങ്കിൽ ഊർജത്തിന്റെ തോത് ഒന്ന് തന്നെയാണോ? നമ്മളുടെ എല്ലാവരുടെയും ശരീരത്തിലുള്ള ഊർജത്തിന്റെ തോതൊന്നാണോ? അല്ല. ഇതുപോലെ തന്നെ നമ്മളുടെ ഭാവം അനുസരിച്ച് നമ്മുടെ ഊർജം വ്യത്യാസപ്പെട്ടിരിക്കും, ശരിയല്ലേ? ഇതുപോലെ തന്നെ ഓരോ വിഗ്രഹത്തിലും വിഗ്രഹത്തിന്റെ ഭാവം അനുസരിച്ച് ഊർജം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അയ്യപ്പ സ്വാമിയുടെ വിഗ്രഹം അല്ലെങ്കിൽ ശാസ്താവിന്റെ വിഗ്രഹം യോഗീഭാവമാണ്. യോഗീഭാവത്തിന്റെ ഊർജം സ്ത്രീകളുടെ ശരീരത്തിന് ഭാവത്തിന് ചേർന്നതല്ല. അതിന് കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും യോഗി ഭാവം എന്ന് പറഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള തപം. തപസ് എന്ന് പറഞ്ഞാൽ, തപം എന്ന് പറഞ്ഞാലേ ചൂടെന്നാണ് അർത്ഥം. തപസ് ചെയ്യുമ്പോൾ എന്താണ്, വളരെയധികം ചൂടുണ്ടാവും ശരീരത്തിൽ. അതുകൊണ്ടല്ലേ ഈ കേദാറിലൊക്കെ പോയി നോക്കിയാൽ അവിടെ കൗപീനം മാത്രം, നമ്മൾ അഞ്ച് സ്വെറ്റർ അഞ്ച് സോക്സും ഒക്കെ ഇട്ട് നടക്കുമ്പോൾ അവർ കൗപീനം മാത്രം ധരിച്ചു നടക്കും. എന്തുകൊണ്ടാണ്? തപശക്തി മൂലം, ജപം മൂലം, സാധന മൂലം ശരീരത്തിന് ചൂടുണ്ട്. അപ്പോൾ ഇവിടെ അയ്യപ്പ സ്വാമിയുടെ യോഗചര്യയിൽ ഇരിക്കുന്നതുകൊണ്ടുള്ള ഊർജം സ്ത്രീകളുടെ ശരീരത്തിന് ചേർന്നതല്ല. അതിന് കാരണം സ്ത്രീകളുടെ ശരീരത്തിൽ നിന്നും രണ്ട് തരത്തിലാണ് ഏറ്റവും കൂടുതൽ ഊർജം നഷ്ടപ്പെടുന്നത്. ഒന്ന്, മാസമുറയുള്ളപ്പോൾ ശരീരത്തിൽ നിന്നും വളരെ അളവിൽ രക്തം പോകുന്നു. രക്തം പോകുമ്പോൾ രക്തത്തിൽ സൂക്ഷ്മമായിട്ടുള്ളത് എന്താണ്? പ്രാണനാണ്. നമ്മൾ ഈ സൂയിസൈഡ് ചെയ്യുമ്പോൾ, ആത്മഹത്യ ചെയ്യുമ്പോൾ വെയിൻ കട്ട് ചെയ്യും. വെയിൻ കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്താ പോകുന്നത്? രക്തമാണ്. രക്തം മുഴുവൻ പോയി കഴിഞ്ഞാൽ ജീവൻ പോയി എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ പ്രാണൻ പോയി. ഈ രക്തത്തിലൂടെ സൂക്ഷ്മമായിട്ട് പോകുന്നത് പ്രാണനാണ്. പഞ്ചപ്രാണനെ പറ്റിയും പത്ത് പ്രാണനെ പറ്റിയും ഒക്കെ പറയുന്നില്ലേ? അപ്പോൾ രക്തം പോകുമ്പോൾ നമ്മളുടെ പ്രാണൻ വളരെയധികം അതിലൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ക്ഷീണിതരാണ്, ഇളതാണ് നമ്മുടെ ശരീരം. അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മളോട് വളരെ ബുദ്ധിമുട്ടുള്ള ജോലികളൊന്നും ചെയ്യരുത്, തീയുടെ അടുക്കൽ പോകരുത്, ആ ചൂട് ഗർഭപാത്രത്തിന് തട്ടിയാൽ കേടുവരും, നമ്മളോട് കുനിഞ്ഞ് നമസ്കരിക്കരുത്, ഗർഭപാത്രത്തിന് കേടുവരും എന്നെല്ലാം പറഞ്ഞിരിക്കുന്നത്. എല്ലായ്പ്പോഴും ചിന്തിക്കേണ്ടത് നമ്മളുടെ ആചാര്യന്മാർ സ്ത്രീകളെ, അമ്മമാരെ വളരെ ഉയർന്ന തലത്തിലാണ് വെച്ചിരുന്നത്. അവർ നമുക്ക് ഹിതകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മൾ പലപ്പോഴും ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് കാണുന്നത്. മൂന്ന് ദിവസം അവധി കിട്ടിയാൽ എന്തോരം ഓട്ടമാ ബാക്കിയുള്ള ദിവസം. കാലുമേ കാലും നീട്ടി വെച്ച് സുഖമായിട്ടിരുന്ന് വല്ല പുസ്തകമൊക്കെ വായിച്ച് അവർ കൊണ്ടുതരുന്നതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നാ പോരെ. നമ്മൾ എന്തിനാണ് മാറിയിരിക്കാൻ പറ്റുമെങ്കിൽ? ഇന്നത്തെ അണുകുടുംബത്തിൽ ചിലപ്പോൾ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ പറ്റില്ല. കഴിവതും വിശ്രമിക്കാൻ ശ്രമിക്കുക, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പിന്നീട് ഗർഭിണിയാകുമ്പോൾ പ്രസവ സമയത്തും ശരീരത്തിൽ നിന്നും വളരെയധികം രക്തവും മറ്റും പോകുന്നതുകൊണ്ട് സ്ത്രീയുടെ ശരീരം വളരെ ഇളതാണ്. അതുകൊണ്ടൊരു യോഗിയുടെ താപം ഊർജം സ്വീകരിക്കാനുള്ളതല്ല സ്ത്രീയുടെ ശരീരം. നേരെ മറിച്ച് ഇപ്പം നമ്മൾ ഒരു പ്ലഗ് പോയിന്റിൽ തന്നെ മൊബൈല് കൊണ്ടുവച്ചാൽ എല്ലാം ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അല്ലെങ്കിൽ എല്ലാ പ്ലഗ് പോയിന്റിലും മിക്സിക്ക് കുത്താൻ പറ്റുമോ? ഗ്രൈൻഡർ കുത്താൻ പറ്റുമോ? എനർജി ഊർജം എന്ന് പറയുന്ന ഒന്നേ ഉള്ളെങ്കിലും പ്രതിഫലിപ്പിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മമായിട്ട് ഈ ഊർജം സ്ത്രീകളിലേക്ക് പ്രവേശിക്കും. ചിലപ്പോൾ ചോദിക്കാം, അവിടെ പോയി തൊഴുതതുകൊണ്ട് എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന്. ഇത് സൂക്ഷ്മമായിട്ടാണ് പ്രവർത്തിക്കുക. വാഴ വെച്ചാൽ ഉടനെ കുറെ വലിയ താമസമില്ലാതെ കായുണ്ടാവും. തേക്ക് വെച്ചാൽ തടി വീതി വെച്ച് വണ്ണം വെച്ച് വരണമെങ്കിൽ സമയമെടുക്കും. സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനമാണ്, അത് നമുക്ക് പെട്ടെന്നത് മനസ്സിലാവില്ല. എന്താണെങ്കിലും നമ്മളുടെ ഹിതത്തിന് വേണ്ടി, നമുക്ക് ഉചിതമായിട്ട് വേണ്ടിയിട്ടാണ് ഇവ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നാൽപ്പത്തിയൊന്ന് ദിവസത്തെ പ്രാധാന്യം ഞാൻ പറഞ്ഞു. മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് വേണം അയ്യപ്പസ്വാമിയുടെ അടുക്കൽ പോകാൻ. കാരണം പുരുഷന്മാരുടെ ശരീരവും ആ യോഗിയുടെ ഊർജം സ്വീകരിക്കണമെങ്കിൽ ഈ അയ്യപ്പന്മാർക്ക് സാധനാബലം വേണം, ശരിയല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ കരിഞ്ഞു പോവും. മൊബൈൽ കൊണ്ടുവച്ചാൽ കരിഞ്ഞു പോകുന്നത് പോലെ കരിഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മളുടെ ശരീരം ആ ഊർജത്തെ സ്വീകരിക്കാൻ പാകമല്ലാതിരിക്കും. അതുകൊണ്ട് നാൽപ്പത്തിയൊന്ന് ദിവസം വേണ്ട രീതിയിൽ വ്രതമനുഷ്ഠിച്ചു പോയാൽ അതിൻ്റേതായിട്ടുള്ള സൂക്ഷ്മഭാവം നമ്മളിൽ ഉണ്ടാകും. യാതൊരു സംശയവുമില്ല, വ്യത്യാസമുണ്ടാകും. പക്ഷെ നമ്മൾ പറയും, ഓ അതിനിപ്പോ ആരെങ്കിലും ഇപ്പൊ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കുന്നുണ്ടോ, എല്ലാവരും പോകുന്നില്ലേ? ഒരു തെറ്റ് നൂറ് പ്രാവശ്യം ആയിരം പ്രാവശ്യം പറഞ്ഞാൽ പലപ്പോഴും ശരിയായി എന്ന് പറയാറുണ്ടെങ്കിലും എന്ന് വെച്ച് ശരി ശരിയല്ലാതെ ആവില്ലല്ലോ. നാൽപ്പത്തൊന്ന് ദിവസമാണ് വ്രതം എടുത്ത് പോകേണ്ടത്. ചിലരങ്ങനെ ചെയ്യുന്നില്ല. ഈ അടുത്ത ദിവസം ഒരു കുട്ടി ദുബായിൽ നിന്ന് എങ്ങനെ എങ്ങോ ആണെന്ന് തോന്നുന്നു, ഇടയ്ക്കിടയ്ക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗായത്രി മന്ത്രത്തിൻ്റെ പ്രാധാന്യവും അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനകത്ത് ഇതേ വാക്ക് തന്നെ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് എന്നോട് സംസാരിക്കും. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി പണ്ട് ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇത്ര വലിയ ഈശ്വര കാര്യങ്ങളിൽ എനിക്ക് ശ്രദ്ധയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഈ ഇട കുറേ കാലമായിട്ട് എനിക്കിതെല്ലാം കേൾക്കാൻ ഇഷ്ടമാണ്. ഞാൻ ചേച്ചിയുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയും പ്രഭാഷണങ്ങളൊക്കെ ധാരാളം കേൾക്കാറുണ്ട് എന്നൊക്കെ ഒരു ദിവസം പറഞ്ഞു. പിന്നെ ഒരു ദിവസം പറഞ്ഞു, എനിക്ക് ചേച്ചിയോട് മിണ്ടാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ മിണ്ടി. പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ ഇതുപോലെ ശബരിമലയുടെ കാര്യമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഗായത്രി മന്ത്രം എന്തുകൊണ്ട് സ്ത്രീകൾ സാധനാബലമുള്ളവർ ചൊല്ലിയാ മതി എന്നുള്ളതിൻ്റെ കാരണം പറഞ്ഞു. കാരണം വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നു, മന്ത്രങ്ങളിൽ ഞാൻ ഗായത്രിയാണ്, the most powerful മന്ത്രായാണ്. അപ്പോൾ അത് വളരെ ശക്തിയേറിയ മന്ത്രമാണ്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യ സാധനാബലവും ശരീരത്തിന് തപശക്തിയുള്ളവർ ചൊല്ലിയാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടി പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന ഫലം സൂക്ഷ്മമായിരിക്കും. അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ചേച്ചി പണ്ട് കാലത്ത് ഞാൻ കുറേ അധികം ഗായത്രി ചൊല്ലിയിട്ടുണ്ട്, പക്ഷെ പിന്നെ അതുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടായതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. സൂക്ഷ്മമായിട്ട് ചിലപ്പം വല്ല മാറ്റം ഉണ്ടായി കാണുമല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, സൂക്ഷ്മമല്ല സ്ഥൂലമായിട്ടുണ്ട്. ഇത്രയും കാലം ഭഗവത് കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു എന്നല്ലേ പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ ധാരാളം ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. അപ്പൊ എന്താണ്, സ്ഥൂലമായിട്ടുള്ള മാറ്റം തന്നെ അവിടെ ഉണ്ടാകുന്നു. ഇതെല്ലാം ഈ ജപത്തിന്റെയും സാധനയുടെയും ഫലമായിട്ടാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, മലയ്ക്ക് പോകുന്നവര് പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ മലയ്ക്ക് പോകാൻ മാല ഇട്ട് കഴിഞ്ഞാൽ ചെരുപ്പൊന്നും ഇടാറില്ല അല്ലേ? അപ്പൊ ചെരുപ്പൊക്കെ ഇടാത്തതിന് എന്താണ് കാരണം? അതിനും പല കാരണങ്ങളുണ്ട്. ഒന്ന്, മല ചവിട്ടുമ്പോൾ നമ്മൾ ഒരിക്കലും ചെരുപ്പിട്ടുകൊണ്ടല്ല പോകുന്നത്. അപ്പൊ അതിന് നമ്മുടെ കാലുകളെ ഒന്ന് ഒന്നൊന്ന് ശീലിപ്പിക്കുന്നതുമാകാം അല്ലെ? നമ്മളും ആ ഒരു രൂപത്തിനോടും അല്ലെങ്കിൽ ആ ഒരു മനസ്ഥിതിയോടും താതാത്മ്യം പ്രാപിക്കുന്നത് ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് ശരിക്കു പറഞ്ഞാൽ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് തന്നെ വേണം പോകാൻ. ഇനി സ്ത്രീകൾ എന്തിനു വാശി പിടിക്കുന്നു? സ്ത്രീകൾക്ക് അവസരമുണ്ട്. അതല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തൻ്റെ വീട്ടിലുള്ള അയ്യപ്പ സ്വാമിക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാം. ഇനി അതല്ല എങ്കിൽ മാനസപൂജ നമുക്കായി തന്നിട്ടുണ്ട്. ശങ്കരാചാര്യർ പോലും ശിവമാനസ പൂജാ സ്തോത്രം എഴുതിയിട്ടുണ്ട്. വേറെ പലതരത്തിലുള്ള മാനസപൂജാ സ്തോത്രം എഴുതിയിട്ടുണ്ട്. ഭീഷ്മരാണെന്ന് തോന്നുന്നു, ഭീഷ്മരാണോ വിദുരരാണോ ഈ തീർത്ഥയാത്ര, ഭീഷ്മരും ധാരാളം സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. എനിക്കൊന്ന് വിദുരരാണ്. വിദുര തീർത്ഥയാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ഈ തീർത്ഥ സ്ഥലങ്ങളെ പറ്റിയൊക്കെ യുധിഷ്ഠിരൻ വളരെ ആകാംക്ഷയോടുകൂടി ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു, ഇവിടെയൊക്കെ എങ്ങനെ പോകണം. ഇനി ഇവിടെ എല്ലാം പോകാൻ പറ്റിയില്ലെങ്കിൽ മാനസപൂജ നടത്താന്ന് പറയുകയാണ്.
ശിവമാനസ പൂജാ സ്തോത്രത്തിൽ ശങ്കരാചാര്യർ പറയുന്നു, രത്നേ കൽപ്പിതമാസനം ഹിമജലൈ സ്നാനം ച ദിവ്യാംബരം നാനാരത്ന വിഭൂഷിതം മൃഗമദം മോദാന്വിതം ചന്ദനം ജാതീ ചമ്പക ബില്വപത്രരചിതം പുഷ്പം ച ധൂപം തഥാ ദീപം ദേവദയാനിധേ പശുപതേഹ കൽപ്പിതം ഗൃഹ്യതാം. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ നമ്മുടെ മുന്നിലുണ്ട് എന്നങ്ങ് ചിന്തിക്കുക. രത്നേ കൽപ്പിതമാസനം, നമ്മുടെ കയ്യിൽ രത്നമൊന്നും വേണ്ട, പക്ഷെ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്നു ഞാൻ എല്ലാ രത്നങ്ങളും ഒക്കെ പതിച്ച സിംഹാസനത്തിൽ എൻ്റെ ഭഗവാനെ ഇരുത്തുന്നു, അല്ലേ? ഭൗതികമായിട്ട് നമ്മൾ ദരിദ്രരായിരിക്കാം, നമ്മുടെ മനസ്സിലെ ഭഗവാനെ നമുക്ക് ഇരുത്താം. രത്നേ കൽപ്പിതമാസനം ഹിമജലൈ, നല്ല തണുത്ത ഹിമാലയത്തിലെ നല്ല ഗംഗാജലം കൊണ്ട് ഞാൻ എൻ്റെ ഭഗവാനെ അഭിഷേകം ചെയ്യുന്നു. ഹിമജലൈ സ്നാനം ച ദിവ്യ അംബരം, അല്ലെ? നല്ല നല്ല പട്ടുവസ്ത്രങ്ങളൊക്കെ, ദിവ്യമായിട്ടുള്ള പട്ടുവസ്ത്രങ്ങളൊക്കെ ഉടുപ്പിക്കുന്നു. ആദ്യം തൊട്ട് ചൊല്ലി നോക്കിയാലേ അറിയൂ. രത്നൈകൽപ്പിതമാസനം ഹിമജലൈ സ്നാനം ച ദിവ്യാംബരം നാനാരത്നവിഭൂഷിതം, അറിയാലോ. മൃഗമതം അല്ലെ, നല്ല കൃഷ്ണമൃഗത്തിന്റെ തോലൊക്കെ എടുത്ത് മോദാന്വിതം ചന്ദനം ജാതി ചമ്പക ബില്വപത്രരചിതം, എത്ര തരത്തിലുള്ള പുഷ്പങ്ങളെ കൊണ്ട് പൂജിക്കാം. അപ്പൊ ഇതെല്ലാം നമുക്ക് മാനസ പൂജ പറ്റും. ചിലർക്ക് എല്ലാവർക്കും തീർത്ഥയാത്രയൊന്നും പോകാൻ പറ്റില്ല, അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മാനസ പൂജ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഏറ്റവും നല്ലത് എന്താണ്? ഇവിടെ ഇരുന്ന് സ്ത്രീകൾക്ക് പോകാൻ പറ്റുന്നില്ല എങ്കിൽ ആചാരങ്ങളെ ഖണ്ഡിക്കാതെ വീട്ടിലിരുന്ന് ആ അയ്യപ്പ സ്വാമിക്ക് മാനസ പൂജ ചെയ്യാൻ സാധിക്കും. ആ മാനസ പൂജയിൽ സംപ്രീതനായാൽ ഭഗവാൻ എന്ത് ചെയ്യും? നമുക്ക് ആ പ്രായം എത്തുമ്പോൾ വളരെ നല്ല രീതിയിൽ ഭഗവാൻ അവിടെ മുന്നിൽ കൊണ്ട് നമ്മളെ നിർത്തും, നമുക്ക് വേണ്ട ദർശനം തരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് ഹിതകരമായിട്ടുള്ള രീതിയിൽ, പ്രിയമായിട്ടുള്ള രീതിയിലല്ല. പലർക്കും പ്രിയം എന്താണ്? സ്ത്രീകൾക്ക് ശബരിമലയിൽ പോണം. പ്രിയം നമുക്ക് ഹിതമാകണമെന്നില്ല. ഹിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉചിതമായിട്ടുള്ളത്, നല്ലത്. നമുക്കിഷ്ടമുള്ളതെല്ലാം നമുക്ക് നല്ലതാവണമെന്നുണ്ടോ? ഓരോ വരമൊക്കെ പോയി മേടിക്കും, അല്ലെങ്കിൽ നമുക്ക് ചിലതൊക്കെ ആഗ്രഹിച്ച് നമ്മൾ കൊണ്ടുവരും. കൊണ്ടുവന്ന് കഴിയുമ്പോഴാണ് പൊല്ലാപ്പാണെന്ന് തോന്നുന്നത്, വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത്. പക്ഷെ അത് നമുക്ക് പ്രിയമായിരുന്നു, ഹിതമല്ല. നമ്മുടെ ഹിതം ഏതാണെന്ന് ആർക്കാണ് അറിയുന്നത്? ശരിക്കു പറഞ്ഞാൽ അതറിയാവുന്നത് ഭഗവാന് മാത്രമാണ്, അല്ലേ? ആ ഭഗവാന് നമുക്ക് പറഞ്ഞു തരാനുള്ള ഹിതത്തിനെ ഋഷീശ്വരന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് തന്നിരിക്കുന്നു. ഭൂതനാഥോപാഖ്യാനത്തിലൂടെയും ആചാര്യന്മാരും ശാസ്താ അയ്യപ്പ സങ്കല്പം നമുക്കായി തന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങിന് അല്ലെങ്കിൽ ഈ ഒരു മലയ്ക്ക് പോകുന്ന സാധന വ്രതത്തിന് വേണ്ട പരിപാവനതയോടുകൂടി പോവുക. വ്രതത്തിനെ പറ്റി ഒരു വാക്കുകൂടി പറയാം. വ്രതവും തപസ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. തപസ്സെന്ന് പറഞ്ഞാൽ കാര്യസിദ്ധി, എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ടാണ് തപസ് ചെയ്യുന്നതെങ്കിൽ കാര്യസിദ്ധി വരുന്നത് വരെ തപസ് ചെയ്യണം. അതെപ്പോഴാണ് തീരുക എന്നറിയില്ല. വ്രതത്തിന് കാലപരിധിയുണ്ട്.
കാര്യം നടന്നാലും ഇല്ലെങ്കിലും. ശിവരാത്രി വ്രതം എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസമേ ഉള്ളൂ. വൈകുണ്ഠ ഏകാദശി എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസമേ ഉള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലകാലം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം നടന്നാലും നടന്നില്ലേലും ആഗ്രഹം സാധിച്ചാലും തീരും. അപ്പോൾ ആ വ്രതത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. വേണമെങ്കിൽ അത് നമ്മളുടെ ഒരു സാധനാ പദ്ധതി തന്നെയായിട്ട് നമുക്ക് കണക്കാക്കാം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആചാര്യന്മാർ തന്നിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ മണ്ഡലകാലം, അല്ലേ? അതിനനുസരിച്ച് വ്രതങ്ങളെല്ലാം അനുഷ്ഠിച്ച് ഭഗവത് ചിന്തയോടുകൂടി ആ അയ്യപ്പസ്വാമി കലിയുഗ വരദൻ ഈ ഭൂമിയിൽ ധർമ്മം പരിപാലിക്കുന്നതെല്ലാം കണ്ടാസ്വദിച്ച് നമുക്ക് ജീവിക്കാം. അവസാന കാലഘട്ടം വരെ ആ സനാതന ധർമ്മത്തിൽ ഉറച്ച് പ്രവർത്തിക്കാൻ നമ്മളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരു കാര്യം എൻ്റെ കൂടെ ഓർമ്മ വന്നു. കഴിഞ്ഞ ദിവസം തന്ത്രിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ചില അനാചാരങ്ങളും ദുരാചാരങ്ങളും അതിതിൻ്റെ കൂടെ പറയണമെന്ന് വിചാരിച്ചു. ശബരിമലയിൽ അരങ്ങേറുന്നുണ്ട്, കൂടുതലായുള്ള ആളുകൾ വന്നവിടെ തേങ്ങ ഉരുട്ടുന്നുണ്ട്. ഇത് ശബരിമലയിലെ ഒരു ആന ആചാരമല്ല, അതൊരു പക്ഷെ ദുരാചാരമാണ്. കാരണം ഇത് ചെയ്യുന്നതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. മഞ്ഞൾ വിതറുന്നു പലത്, കൂടുതലും കേരളത്തിന് പുറത്തുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ആചാരം എന്താണോ അത് മാത്രം ചെയ്യുക. അനാചാരങ്ങളും ദുരാചാരങ്ങളും ഒഴിവാക്കി വ്രതങ്ങളെല്ലാം ശരിയായ രീതിയിൽ അനുഷ്ഠിക്കാൻ പറ്റട്ടെ.